നമസ്കാരം. പാക്കിസ്ഥാൻ ക്രിക്കറ്റിന് ആശ്വാസ വാർത്ത അങ്ങനെ വന്നിരിക്കുകയാണ് ദീർഘനാളുകൾക്ക് ശേഷം. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിലേറ്റ പരാജയത്തിനും നാണക്കേടിനും ഒടുവിലായി പാക്കിസ്ഥാൻ അതിൽ നിന്നും അതിജീവിച്ച് കയറുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ശുഭസൂചനകൾ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ന്യൂസിലൻഡിനെതിരായ മൂന്നാം ടി ട്വന്റിയിൽ ഒൻപത് വിക്കറ്റിന്റെ മികച്ച വിജയമാണ് ഇപ്പോൾ പാക്കിസ്ഥാൻ നേടിയിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് ഇരുന്നൂറ്റി നാല് റൺസിന് ഓൾ ഔട്ടായപ്പോൾ പാക്കിസ്ഥാൻ വെറും പതിനാറ് ഓവറുകളിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. നാൽപ്പത്തി അഞ്ച് പന്തിൽ നൂറ്റി ഒന്ന് റൺസുമായി പുറത്താകാതെ നിന്ന പാക് ഓപ്പണർ ഹസൻ നവാസാണ് കളിയിലെ കേമൻ. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ട പാകിസ്ഥാന്റെ കിടിലൻ തിരിച്ചുവരവാണ് മൂന്നാം ടി ട്വന്റിയിൽ കണ്ടത്. മാർച്ച് ഇരുപത്തിമൂന്നിന് പരമ്പരയിലെ നാലാം മത്സരം നടക്കും. ഓക്ലൻഡിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാക്കിസ്ഥാൻ ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. തകർച്ചയോടെയായിരുന്നു ന്യൂസിലാൻഡിന്റെ തുടക്കം. മികച്ച ഫോമിലായിരുന്ന ഫിൻ അലൻ മൂന്ന് റൺസിൽ പുറത്തായി. ഒൻപത് പന്തിൽ പത്തൊൻപത് റൺസ് നേടിയ ടിം സിഫേർട്ടാണ് അടുത്തതായി വീണത്. ഇതോടെ സ്കോർ നാൽപ്പത്തി മൂന്നിന് രണ്ട് എന്ന നിലയിലായി. മൂന്നാം നമ്പറിൽ കളിച്ച മാർക്ക് ചാപ്മാന്റെ വെടിക്കെട്ട് ന്യൂസിലൻഡിനെ മികച്ച സ്കോറിലേക്ക് നയിക്കുകയായിരുന്നു. നാൽപ്പത്തിനാല് പന്തിൽ പതിനൊന്ന് ഫോറുകളും നാല് സിക്സറുകളും അടക്കം തൊണ്ണൂറ്റിനാല് റൺസാണ് ചാപ്മാൻ നേടിയത്. പതിനെട്ട് പന്തിൽ മുപ്പത്തി ഒന്ന് റൺസെടുത്ത നായകൻ മൈക്കൽ ബ്രേസ്വെല്ലും തിളങ്ങിയതോടെ ന്യൂസിലാൻഡ് സ്കോർ ഇരുന്നൂറ്റി നാല് റൺസിൽ എത്തുകയായിരുന്നു. ഇരുന്നൂറ്റി അഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാന് വേണ്ടി ഓപ്പണർമാരായ മുഹമ്മദ് ഹാരിസും ഹസൻ നവാസും ചേർന്ന് വെടിക്കെട്ട് തുടക്കമാണ് നൽകിയത്. അഞ്ച് ദശാംശം അഞ്ച് ഓവറുകളിൽ എഴുപത്തിനാല് റൺസാണ് ആദ്യ വിക്കറ്റിൽ ഇവർ നേടിയത്. ഇരുപത് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് എടുത്ത മുഹമ്മദ് ഹാരിസിന്റെ വിക്കറ്റാണ് പാകിസ്ഥാന് ആദ്യം നഷ്ടമായത്. നാല് ഫോറുകളും മൂന്ന് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിങ്സ്. മൂന്നാം നമ്പറിൽ ബാറ്റിങ്ങിന് എത്തിയത് ക്യാപ്റ്റൻ സൽമാൻ ആഗ. ആഗയും നവാസും ചേർന്നായി പിന്നീട് വെടിക്കെട്ട്. ഇരുവരും മിന്നും ഫോമിൽ ബാറ്റ് വീശിയതോടെ കിവീസ് ബോളർമാർ അടികൊണ്ട് വലഞ്ഞു. വെറും പതിനാറ് ഓവറുകളിൽ പാക്കിസ്ഥാൻ വിജയലക്ഷ്യത്തിൽ എത്തുകയായിരുന്നു. നാൽപ്പത്തിയഞ്ച് പന്തിൽ പത്ത് ഫോറുകളും ഏഴ് സിക്സറുകളും അടക്കം നൂറ്റിയഞ്ച് റൺസ് നേടിയ ഹസൻ നവാസും മുപ്പത്തിയൊന്ന് പന്തിൽ ആറ് ഫോറുകളും രണ്ട് സിക്സും അടക്കം അൻപത്തിയൊന്ന് റൺസ് നേടിയ സൽമാൻ ആഗയുമായിരുന്നു പാകിസ്ഥാന് വിജയം നേടുമ്പോൾ ക്രീസിലൊപ്പമുണ്ടായിരുന്നത്. എന്തായാലും പാകിസ്ഥാന് ഈ ഒരു വിജയം നൽകിയ ആത്മവിശ്വാസം ചില്ലറയല്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ക്രൂശിക്കപ്പെടുകയായിരുന്നു. ഇന്ത്യയോട് ഏറ്റ തോൽവിയിൽ മാത്രമല്ല, സ്വന്തം നാട്ടിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു ജയം പോലും നേടാതെ മടങ്ങിയതിൻ്റെ വിഷമവും പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. എന്തായാലും ആരാധകരിൽ നിന്ന് പോലും അത്തരത്തിൽ അനിഷ്ടമുണ്ടായിരിക്കെയാണ് ഇപ്പോൾ ഈ ഒരു ആശ്വാസ ജയം പാകിസ്ഥാന് തേടി എത്തിയിരിക്കുന്നത്.